സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ ഇത്തവണയും പോൾവാട്ടിൽ മാർ ബേസിലിൻ്റെ കുതിപ്പ് അല്ലെങ്കിൽ മാർ ബേസിലിൻ്റെ കുത്തക തന്നെയായി തുടരുകയാണ് പോൾവാൾട്ട് മത്സരയിനം. മധുസാറും കുട്ടികളും ഇത്തവണയും മികച്ച വിജയം, മികച്ച പ്രകടനമാണ് പിറ്റിൽ നേടിയിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണ ഇത്തവണ 2 മെഡലുകൾ നഷ്ടമായി എന്നൊരു സങ്കടമുണ്ടോ? ആദ്യം തന്നെ അത് ചോദിക്കാം.
ഇല്ല, എനിക്കൊരു സങ്കടമില്ല. എന്താ വെച്ചാൽ എല്ലാവരും പ്രാക്ടീസ് ചെയ്യുന്നല്ലേ. ആര് ശരിക്കും ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട് വന്നോ അവർക്ക് മെഡൽ കൊടുക്കണം. ആര് കഷ്ടപ്പെട്ട് വന്നോ അവർക്ക് മെഡൽ കൊടുക്കണം, അത്രയേ ഉള്ളൂ. കഷ്ടപ്പെട്ട് വന്നവർക്ക് മെഡൽ കിട്ടണം. എൻ്റെ കുട്ടികളാണെങ്കിലും കഷ്ടപ്പെട്ടാൽ മാത്രമേ അവർക്ക് മെഡൽ വരാവുള്ളൂ. അത് അവർ നല്ലൊരു ഫൈറ്റിംഗ് ഉണ്ടായിട്ടാണ് നല്ല കാര്യമുള്ളൂ. റിസൾട്ട്
അല്ലപ്പം നല്ല ഫൈറ്റിംഗ് ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ഇത്തവണ ചില സ്കൂളുകൾ മാർ ബേസിലിൻ്റെ കുത്തക ഈ പോൾവാട്ടിൽ അവസാനിപ്പിക്കണമെന്ന് കരുതി എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചാണ് അവരെത്തിയത്. പക്ഷേ അപ്പോഴും ഒരു മത്സരത്തിലേക്ക് പോകുന്നുണ്ടോ? കാരണം ഇത്തവണയും എല്ലാ മെഡലുകളും മാർ ബേസിൽ തന്നെയാണ് ലഭിക്കുന്നത്. അപ്പോൾ ഒരു മത്സരത്തിൻ്റെ കുറവ് കുട്ടികൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ?
ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ മത്സരത്തിൻ്റെ കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5-8 വർഷമായിട്ട് കുറേ പോളുകളൊക്കെ ആൾക്കാർ സ്പോൺസർ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. എന്താണ് അതിൻ്റെ ഒരു റിസൾട്ടോ കാര്യങ്ങളൊന്നും ഞാൻ ഗ്രൗണ്ടിൽ കാണുന്നില്ല. എന്താണിത് പോള് കൊണ്ടുപോയിട്ടൊന്നൊരു കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഇപ്പോൾ 2018 തൊട്ട് ഞാൻ കാണുന്നതാണ്. ഒത്തിരി പോൾ ഒത്തിരി ആൾക്കാരെ സ്പോൺസർ ചെയ്ത് പല പിള്ളേർക്ക് കൊടുത്തിട്ടുണ്ട്. അവരെ ആരെയും ഗ്രൗണ്ടിൽ കാണുന്നില്ല. പിന്നെ എന്താണെന്നുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പോൾ ചെയ്യിക്കാനുള്ള ഇപ്പം നല്ലപോലെ ഇപ്പോൾ ഐഡിയലാണെങ്കിൽ തന്നെ നല്ല കോച്ചസാണ് അവിടെ. പാലാ ജെംസ് അക്കാഡമിയിലെ നല്ല കോച്ചസാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ മെയിൻ കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ കോസ്റ്റ്ലി, ഭയങ്കര കോസ്റ്റ്ലിയാണ് ഈ പോൾ വോട്ട് ചെയ്യിക്കുക ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ടായിരിക്കും സാധാരണ സ്കൂളുകാരൊന്നും വരാത്തത്.
ഈ മാർ ബേസിലിൻ്റെ ജമ്പിങ് പിറ്റൊക്കെ പോയി ഇപ്പോൾ കുട്ടികളെ അവിടെ പരിശീലിപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. 75 കിലോമീറ്ററോളം യാത്ര ചെയ്ത് ഇരിങ്ങാലക്കുട പോയാണ് കുട്ടികളെ പരിശീലിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കഷ്ടപ്പാടിൻ്റെയൊക്കെ ഒരു വിജയമാണിത്.
അതെ അതെ, 100%. എന്താണെന്ന് വെച്ചാൽ രാവിലെ ഞങ്ങൾ 5:30 ആകുമ്പോഴത്തേനും ഇവിടുന്ന് പോകും ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ. അവർ ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ടാണ് അവിടെ ക്രൈസ്റ്റ് കോളേജ് ഇരിങ്ങാലക്കുട. അപ്പം രാവിലെ 5:30-ക്ക് ഇവിടുന്ന് പോയിട്ട് അവിടുന്ന് ഒരു 6 സെക്ഷൻ ജമ്പ്, ഈ 8 പിള്ളേരെ ജമ്പ് ചെയ്യിച്ചിട്ട് തിരിച്ച് ഞങ്ങളിവിടെ എത്തുമ്പോൾ രാത്രി 11-12 മണിക്കാണ് ഞങ്ങൾ തിരിച്ച് നമ്മുടെ വീട്ടിൽ വരുന്നത്.
അപ്പം മറ്റൊരു സന്തോഷം, സീനിയർ ആൺകുട്ടികളിൽ രണ്ടാം സ്ഥാനത്തെത്തിയത്, വെള്ളി മെഡൽ നേടിയത് സ്വന്തം മകനാണ്. അപ്പോൾ എന്ത് തോന്നുന്നു?
അവന് വളരെ കാലമുള്ളൊരു ആഗ്രഹമായിരുന്നു പോൾ വാട്ടിലൊരു മെഡൽ വരണമെന്നുള്ളത്. അപ്പോൾ ആ കഴിഞ്ഞ കൊല്ലം പഠിത്തത്തിൽ ഇച്ചിരി മോശമായതുകൊണ്ട് കഴിഞ്ഞ കൊല്ലം ഇറക്കിയില്ല, സ്പോർട്സിനെ ഇറക്കിയില്ല. ഞാൻ ഒരു രണ്ടുപേരും പഠിക്കാൻ ഇച്ചിരി മോശമാണ്. അതുകൊണ്ട് രണ്ടുപേരോടും ഞാൻ പറഞ്ഞു +1 നല്ല രീതിയിൽ ഡബിൾ പാസ് ആയി കഴിഞ്ഞാൽ സ്പോർട്സ് ചെയ്യിക്കുള്ളൂ. അപ്പോൾ കുഴപ്പമില്ലാതെ മാർക്കൊക്കെ മേടിച്ചുകൊണ്ട് ഈ വർഷം ചെയ്യിച്ചിറക്കി.
നമുക്ക് കുട്ടികളോട് കൂടി ചോദിക്കാം. എമി സീനിയർ പെൺകുട്ടികളിൽ സ്വർണ്ണ ജേതാവാണ്. കഴിഞ്ഞ വർഷവും മെഡൽ ലഭിച്ചിരുന്നു. അപ്പം എങ്ങനെയാണ് പരിശീലനം, എങ്ങനെയാണ് അധ്യാപകൻ കൊച്ചിനെ കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്?
കോച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാറ് നല്ല രീതിക്ക് ഞങ്ങൾക്ക് സപ്പോർട്ടീവാണ്. വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ആയാലും രാവിലെ തൊട്ട് സാറ് രാവിലെ വരും. ഞങ്ങൾ വർക്കൗട്ട് കഴിയുന്നത് തന്നെ ഏകദേശം ഉച്ചയാകുമ്പോഴായിരിക്കും. സാർ അത്രയും നേരം ഞങ്ങളുടെ കൂടെ നിന്ന് പിന്നെ വൈകിട്ടായാലും വന്ന് രാപ്പകൽ ഞങ്ങളുടെ കൂടെ തന്നെയാണ്. സാറിന് സാറിൻ്റെ ആവശ്യങ്ങൾക്കായിട്ടായാലും പോകാനാണെങ്കിലും ഇപ്പം എന്താ പറയുക, സാറിന് സാറിൻ്റെ ആവശ്യങ്ങൾക്കൊന്നും പോകാൻ പറ്റണില്ല. ഞങ്ങളുടെ കൂടെയാണ് എപ്പോഴും സാറ്. വളരെ സപ്പോർട്ടീവായിട്ടാണ് നിൽക്കുന്നത്.
ആകാശ് ഒരു പരിക്ക് വെച്ചുകൊണ്ടാണ് മത്സരിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു വേദന കടിച്ചമർത്തിയുള്ളൊരു വിജയമാണ്. അതിനൊരു ഇരട്ടി മധുരം ഉണ്ടാവും. അപ്പോൾ എങ്ങനെയാണ് ഈ പരിക്ക് പറ്റുന്നത്?
ബൈക്ക് സ്പൈക്സ് ഇട്ട് ചവിട്ടിയതായിരുന്നു. വർക്കൗട്ടിൻ്റെ ഇടയിൽ സ്പൈക്സ് ഇട്ട് ചവിട്ടി. അപ്പോഴത്തേക്ക് അങ്ങനെ ഡോക്ടർ ഓപ്പറേഷനൊക്കെ പറഞ്ഞായിരുന്നു.
അപ്പം ഈ പരിക്കില്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടി മുകളിലേക്ക് അല്ലെങ്കിൽ പ്രകടനം പോകുമായിരുന്നു അല്ലേ?
തീർച്ചയായും 2 മാസത്തോളം റെസ്റ്റിലായിരുന്നു. എന്നിട്ടും കുഴപ്പമില്ല, കുറച്ച് ചെയ്ത് രണ്ടാഴ്ച ചെയ്ത് സാറിൻ്റെ ഒരു ഇത് കാരണം ചെയ്യിപ്പിച്ചു.
ഗണേഷ് അച്ഛന് കീഴിൽ പരിശീലിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് അച്ഛൻ കുറച്ചുകൂടി അച്ഛനെന്ന നിലയിലാണോ പരിശീലന നിലയിലാണോ കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആയിട്ടുള്ളത്?
അല്ലല്ല, ഗ്രൗണ്ടിൽ നമുക്ക് എല്ലാവരുടെയും കൂടെ തന്നെ വർക്കൗട്ട് സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ തരും. വീട്ടിലങ്ങനെ കുഴപ്പമൊന്നുമില്ല.
വീട്ടിലച്ഛൻ സ്ട്രിക്റ്റ് അല്ല?
അല്ലല്ല, അത്രയ്ക്കല്ല, അങ്ങനെയല്ല, കുഴപ്പമൊന്നുമില്ല.
സ്റ്റെഫാനിയ ജൂനിയർ പെൺകുട്ടികളിൽ ഗോൾഡ് ആണല്ലേ? അപ്പം സ്റ്റെഫാനി കഴിഞ്ഞ വർഷവും മെഡൽ ലഭിച്ചിരുന്നോ?
ആ, കഴിഞ്ഞ വർഷം സിൽവർ മെഡൽ എടുത്തായിരുന്നു.
ഇത്തവണ അത് ഗോൾഡിലേക്ക് എത്തി, വളരെ സന്തോഷം അല്ലേ?
നല്ല സന്തോഷമുണ്ട്.
അപ്പോൾ എങ്ങനെയാണ് പരിശീലനം വെച്ചത്? പ്രത്യേകിച്ച് വളരെ പരിമിതമായ സൗകര്യമാണ് നിലവിൽ അപ്പോൾ അവിടെ ഉള്ളത്. അപ്പോൾ മറ്റൊരു സ്ഥലത്ത് പോയാണ് പരിശീലനം നൽകുന്നത് നേടുന്നതൊക്കെ. അപ്പം എങ്ങനെയാണ്?
ഞങ്ങളുടെ ട്രാക്കില്ലാത്തതുകൊണ്ട് കഷ്ടപ്പാടാണ്. അവിടെ ജമ്പ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ക്രൈസ്റ്റ് കോളേജിൽ പോയാണ് ചെയ്യുന്നത്. പിന്നെ കുറേ കഷ്ടപ്പാടാണ്. പോയി വരുമ്പം ക്ഷീണവും ഉറക്കമൊന്നും സെറ്റാവില്ല ഈ പോയി വരണ എല്ലാം കാരണം കൊണ്ടും.
ജോൺസൺ ജൂനിയറിൽ വെള്ളി മെഡൽ ജേതാവാണ്. അപ്പം അടുത്ത വർഷം അത് ഗോൾഡാക്കി മാറ്റാനുള്ളൊരു പ്രതീക്ഷയാണല്ലേ?
ഉറപ്പായിട്ടും ഗോൾഡെടുക്കും, അങ്ങനെ ഒരിതുണ്ട്. പിന്നെ സാറാണ് ഇത്ര നാളും സപ്പോർട്ട് ചെയ്ത് ഇത്ര നാൾ എത്തിച്ചത് കാരണം ഇത്ര നല്ല ഇതിന് ചെയ്യാൻ പറ്റി. പിന്നെ അത് പറഞ്ഞ പോലെ റൺവേ നമുക്കൊന്നും കറക്റ്റ് ഇതല്ലായിരുന്നു, നല്ല രീതിയിലും ചെയ്യാൻ സാധിക്കില്ലായിരുന്നു.
ആ ഒരു കുട്ടി 7 പേരാണ്.
പിന്നെ നമ്മൾ ക്രൈസ്റ്റിൽ പോയിട്ടായിരുന്നു ജമ്പ് ചെയ്തത്. അത്രയാണ് പിന്നെ ഇത്രയും ഇതായിട്ട് എത്തിയത്.
ജോയൽ ജോൺസൺ വലിയ മത്സരം അടുത്ത വർഷം ഗോൾഡിലേക്ക് എത്തുമെന്ന് പറയുമ്പം ജോയലിനതൊരു വെല്ലുവിളിയാണ്. അപ്പം പരസ്പരമുള്ളൊരു സൗഹൃദമുള്ളൊരു മത്സരം അല്ലേ?
ആ, അത് തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ മാക്സിമം കോമ്പറ്റീഷൻ ചെയ്യാൻ നോക്കും. വേറെ ഞങ്ങൾ മാക്സിമം ചെയ്യാൻ നോക്കും. അടുത്ത വട്ടത്തെ മെഡല് നാഷണൽ നല്ലപോലെ ചെയ്യാൻ നോക്കും. അത്രേ ഉള്ളൂ, വേറൊന്നും.
ആൻ സീനിയർ പെൺകുട്ടിയിൽ മത്സരിച്ചു, ഇത്തവണ മെഡൽ ലഭിച്ചില്ല. പക്ഷേ അടുത്ത വർഷം സൗത്ത് നാഷണൽ സെക്കൻഡ് വന്നതാണ്.
സൗത്ത് നാഷണൽ സെക്കൻഡ് വന്നാണ്.
പക്ഷേ ഇത്തവണ മെഡൽ ലഭിച്ചില്ല. പക്ഷേ ഇനിയുള്ള മത്സരങ്ങളിൽ കൂടുതൽ മികച്ച പ്രകടനം അത് തന്നെയായിരിക്കുമല്ലോ ലക്ഷ്യം.
ആ, അത് തന്നെയാണ് ലക്ഷ്യം.
അപ്പം ഇത്തവണ മെഡൽ ലഭിക്കാത്തതിൽ സങ്കടമുണ്ടോ?
സങ്കടമുണ്ട്, കാരണം ടീമിനോടൊപ്പം ഞാൻ മാത്രം പുറത്തു പോയി.
അല്ല, നമ്മൾ അങ്ങനെ വിചാരിക്കണ്ട, ഒരാൾ മാത്രം. പക്ഷേ ഏതായാലും ഒരാൾക്ക് പരിക്കൂലം വരാൻ പറ്റിയില്ലല്ലോ സാറേ.
ഒരാൾക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഒരു മറ്റേ ബസ്സുമായിട്ട് കൂട്ടിയിടിച്ചിട്ട് ജൂനിയർ ഗേൾസിൽ ഇവളുടെ കൂടെ ചെയ്തുകൊണ്ടൊരു കുട്ടിക്ക് ആക്സിഡൻ്റായിട്ട് തുടയിൽ ഒടിഞ്ഞു പോയി. ആ കുട്ടി കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒന്നുകൂടെ നല്ലൊരു റിസൾട്ട് ആയിരുന്നായിരുന്നു.
ഏതായാലും വളരെ സന്തോഷം, എല്ലാവിധ ആശംസകളും. മധുസാറിൻ്റെ കീഴിൽ ഇത്തവണയും കുട്ടികൾ മോശമാക്കുന്നില്ല. 4 സ്വർണവും 2 വെള്ളിയുമായാണ് ഇത്തവണയും പോൾവാട്ടിൽ മാർബേസിൽ മടങ്ങുന്നത്. സനോജ് കുമാർ ബേപ്പൂരിനൊപ്പം നിതിൻ സേവ്യർ, MediaOne.